ബെസ്റ്റിൽ വന്നാൽ ബെസ്റ്റാന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പോഴാണ് ഞാനത് അനുഭവിച്ചറിഞ്ഞത്.
എൻ്റെ പേര് അഭിഷേക് അജിത്. ഞാൻ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഏപ്രിലാണ് ഞാൻ ട്യൂഷൻ ജോയിൻ ചെയ്തത്. അതുമുതൽ ഇതുവരെയുള്ള ഭയങ്കര ചേഞ്ചായിരുന്നു എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. എൻ്റെ മാർക്കുകളൊക്കെ ഒമ്പതാം ക്ലാസ് കഴിയുമ്പോഴത്തേക്കും വളരെ ശോകമായിരുന്നു. പിന്നെ ഇപ്പോൾ നല്ല മാർക്കുണ്ട്. എനിക്ക് എക്സാമിന് എനിക്ക് നല്ല മാർക്ക് വാങ്ങാമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്. അതിന് സഹായിച്ചത് ബെസ്റ്ററാണ്.
ഒൻപതാം ക്ലാസ് എക്സാമൊക്കെ കഴിഞ്ഞ് വീട്ടിലിരിക്കുന്ന ടൈമിന് എവിടെയെങ്കിലും ട്യൂഷന് ചേരണമെന്ന് ആഗ്രഹം വന്ന്, അപ്പോൾ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ അന്വേഷിച്ച് എവിടെയാണ് ട്യൂഷന് ചേരണ്ടേന്നുള്ളത്. അപ്പം ഫ്രണ്ട്സൊക്കെ പറഞ്ഞ് Bester അക്കാദമി നല്ലതാണ്, അവിടെ പഠിച്ചാൽ നല്ല മാറ്റം വരും, നന്നായിട്ട് പഠിക്കാൻ പറ്റും എന്നൊക്കെ. അങ്ങനെയാണ് ഞാൻ ഈ Bester അക്കാദമിയിൽ ജോയിൻ ചെയ്തത്. Bester അക്കാദമിയിൽ ജോയിൻ ചെയ്തതിന് ശേഷം നല്ലൊരു പോസിറ്റീവ് ചാർജ് കിട്ടി.
എൻ്റെ പേര് ഷാദിയ ഷെറിൻ. ഞാനിവിടെ Bester അക്കാദമിയിൽ പഠിക്കുന്നു. നിങ്ങളിലും ക്ലാസ് കഴിഞ്ഞ് ട്യൂഷൻ സെൻറ്ററിലേക്ക് വരുമ്പം ടയേർഡായിരിക്കും. എ സി ക്ലാസ് റൂം ആയതുകൊണ്ട് തന്നെ ആ ക്ഷീണമൊക്കെ ഒന്ന് മാറാറുണ്ട്. ആ, പഠിക്കാനുള്ള ഒരു എനർജി നമുക്ക് Bester അക്കാദമി നൽകുന്നുണ്ട്.
ഇവിടെ ട്യൂഷന് ചേർന്നതിന് ശേഷം നല്ല മാർക്കുണ്ട്. ഇതിന് കാരണം ബെസ്റ്ററാണ്.